പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് സന്ദേശമാണ് കേട്ടത്. അതിൻ്റെ ഒരു ആരംഭമായിരുന്നു. നമ്മൾ ആ സന്ദേശത്തിൻ്റെ ഒരു ആരംഭത്തിലേക്കാണ് നമ്മൾ കടന്നുപോയത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നും നമ്മൾ വായിച്ചിട്ട് ഇപ്രകാരം ധ്യാനിച്ചു. നമ്മുടെ ക്രൈസ്തവ ധ്യാനം അല്ലെങ്കിൽ നമ്മുടെ യേശുക്രിസ്തുവായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ ക്രിസ്തുവിൻ്റെ ജനനത്തെ നമ്മൾ എപ്രകാരം കാണുന്നു എന്ന ഒരു ചോദ്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത്. അന്ധകാരത്തിലിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു. യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായം നമ്മൾ ഒന്ന് മുതൽ രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചാണ് നമ്മൾ നിർത്തിയത്. നമുക്കിന്ന് അവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച യേശുവേ, ആ പിതാവിൻ്റെ സ്നേഹം ഞങ്ങളിലേക്ക് കവിഞ്ഞൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ അത്രമാത്രം അങ്ങ് വേദനിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങ് അത്രമാത്രം താഴ്ത്തി. കാലിത്തൊഴുത്തിൽ ജനിക്കുക എന്ന് പറയുമ്പോൾ പ്രതാപവാനായ ദൈവം ഞങ്ങളെ പൗലോസ്ലീഹ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. തൻ്റെ എല്ലാ മഹിമയും എല്ലാ മഹത്വവും വിട്ടിട്ട് ഒരു ദാസനെ പോലെ ഈ ഭൂമിയിലേക്ക് വന്നു എന്ന്, തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ഭൂമിയിലേക്ക് വന്നു എന്ന് പൗലോസ്ലീഹ ഞങ്ങളെ പഠിപ്പിക്കുന്നു ഫിലിപ്പിയർ ലേഖനത്തിൽ. നാഥ, അങ്ങയുടെ താഴ്മയും അങ്ങയുടെ വിശുദ്ധിയും അങ്ങയുടെ എളിമയും അങ്ങയുടെ ദാരിദ്ര്യമെല്ലാം ഞങ്ങളിലും പൂർണ്ണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. നമ്മൾ ഇന്നലെ വായിച്ചു കേട്ടു, ആട്ടിടയന്മാർ അത്യധികമായി അവർക്ക് സന്തോഷിക്കുവാനുള്ള ഭാഗ്യം കിട്ടി. എങ്ങനെയാണവർ? ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു, ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
പതിനഞ്ച് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പറഞ്ഞു പരസ്പരം, നമുക്ക് ബേത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. ഇടയന്മാർ മാലാഖമാരുടെ സന്ദേശം കേട്ട് യേശുക്രിസ്തുവിനെ ആരാധിക്കുകയും യേശുക്രിസ്തുവിനെ വണങ്ങുകയും സ്തുതിക്കുകയും ചെയ്തു. അവരുടെ കയ്യിൽ കാഴ്ചയർപ്പിക്കാനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർ മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. കാലിത്തൊഴുത്തിലാണ് അവർ യേശുവിനെ കാണുന്നത്. ഇവർക്കുണ്ടാകുന്ന സന്തോഷം ഇവർ മറ്റുള്ളവരോട് പറഞ്ഞു. മറ്റുള്ളവരും ആ സന്തോഷം അനുഭവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തു. നക്ഷത്രത്തെ കണ്ടുവന്ന രാജാക്കന്മാരും അല്ലെങ്കിൽ ജ്ഞാനികളും സന്തോഷം പങ്കുവെക്കാനായിട്ട് ഹേറോദോസിൻ്റെ കൊട്ടാരത്തിൽ കയറി. ഹേറോദോസ്, ഞാനും കുഞ്ഞിനെ നമസ്കരിക്കേണ്ടതിന് നിങ്ങൾ പോയിട്ട് തിരിച്ചിതിലെ വന്ന് പറയണം എവിടെയാണ് എന്നുള്ള കാര്യമെന്ന് പറയുമ്പോൾ ജ്ഞാനികളോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നു, നിങ്ങൾ വന്ന വഴി തിരികെ പോകരുത്. വന്ന വഴി തിരികെ പോകുന്ന അപകടമാണ്. കുഞ്ഞിനെ ഹേറോദോസ് കൊല്ലാൻ വേണ്ടി അന്വേഷിക്കുകയാണ്. അപ്പോൾ ദൈവാന്വേഷണം രണ്ട് രീതിയിൽ നടക്കുന്നു. ഒന്ന്, ദൈവാന്വേഷണം ദൈവത്തിൻ്റെ പദ്ധതിയിൽ പെട്ടതാണെങ്കിലും അത് വികലമായി പോകുന്നു. അത് അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയൊക്കെ മുകളിലൂടെ ദൈവാന്വേഷണം കടന്നു പോകുന്നു.
മറ്റൊരു സ്ഥലത്ത് ലൂക്കായുടെ വിവരണത്തിൽ ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടതയുടെയും ഇടയിലൂടെ ദൈവാന്വേഷണം കടന്നു പോകുന്നു. സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും വഴിയിലൂടെ ദൈവാന്വേഷണം കടന്നു പോയപ്പോൾ അവിടെ വലിയ ദുഃഖവും വേദനകളും മുറവിളിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം രണ്ടാം അധ്യായം നമ്മൾ പതിനാറാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹേറോദോസ് രോഷാകുലനായി അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബേത്ലഹേമിലെയും സമീപ പ്രദേശങ്ങളിലെയും രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിച്ചു. ഇത് ജെറമിയാ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയായി. റാമയിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും മുകളിൽ നമ്മൾ ദൈവത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് യേശുവിനെ അന്വേഷിക്കുകയും ദൈവാരാധനയിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ദരിദ്രരും നിസ്സഹായരുമായ അനേകർക്ക് സങ്കടങ്ങളും കരച്ചിലും മുറവിളിക്കും കുറവുണ്ടാവുകയില്ല എന്ന് നമ്മളെ ഈ Vachanam പഠിപ്പിക്കുകയാണ്. ഇവിടെ ഹേറോദോസിൻ്റെ കൊട്ടാരത്തിൽ കയറിയിട്ട് രാജാക്കന്മാർ ചോദിക്കുന്നത് ഇസ്രായേലിൻ്റെ രാജാവായി പിറന്നവൻ എവിടെയെന്നാണ്. ആ ചോദ്യത്തിന് മറുപടി ലൂക്കോസ് പറയുന്നത് കാലിത്തൊഴുത്തിലാണ്, യൂദയായിലെ മലഞ്ചെരുവിലുള്ള കല്ലിടാവിലാണ് രക്ഷകൻ പിറന്നിരിക്കുന്നത് എന്നാണ്. അപ്പോൾ രക്ഷകനെ കാണണമെങ്കിൽ, രക്ഷകനെ കണ്ട് വന്ദിക്കണമെങ്കിൽ, രക്ഷകനെ കണ്ട് ആരാധിക്കണമെങ്കിൽ നമ്മൾ കാലിത്തൊഴുത്തിൽ പോകണം. കാലിത്തൊഴുത്തിൽ പോകണം. കാരണം എന്താണ്? സത്രത്തിൽ അവർക്ക് ഇടം കിട്ടിയില്ല. സത്രത്തിലെങ്ങും അവർക്ക് ഇടം കിട്ടിയില്ല. അങ്ങനൊരു സൗകര്യം അവർക്ക് ദൈവം ഒരുക്കിയിട്ടില്ല എന്ന് മാതാവിന് ബോധ്യപ്പെട്ടു എന്ന് പിതാക്കന്മാർ പറയുന്നുണ്ട്. നമ്മൾ വായിച്ചു കേട്ട വേദപുസ്തക ഭാഗത്തിൽ മറിയമെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചിരുന്നു എന്ന് വായിച്ചല്ലോ നമ്മൾ.
അപ്പോൾ മറിയത്തെക്കുറിച്ച് ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ആരാധനയിൽ പിതാക്കന്മാരിങ്ങനെ പാടിയിട്ടുണ്ട്. മുറ്റുന്നീറ്റിന്നോവെന്നിൽ യൗസേപ്പോടു ചെന്നാൾ നീതിജ്ഞ ബേത്ലഹേമിൽ ഗുഹയിൽ പോയിടാം, ഇല്ലൊരു പായും കട്ടിലുമീയുള്ളോൾ കീയുലകത്തിൽ ഞാനാശ്രയഹീന ലോകപുരാതനനെ ഗുഹയിൽ പ്രസവിച്ചയ്യോ, ജഗതീരക്ഷകനെ ഞാൻ പുൽക്കൂട്ടിൽ പാലിക്കും. ഹാലേലുയ്യാ യോ ഹാലേലൂയ്യാ. മുറ്റം നീറ്റുന്നവനിൽ യൗസേപ്പോട് ചൊന്നു. മറിയം തനിക്ക് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന, തന്നെ വളർത്താനും സംരക്ഷിക്കാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തന്നിൽ ജന്മമെടുത്തിരിക്കുന്ന ശിശുവിനെ പരിപാലിക്കാനുമായി ദൈവം നിയോഗിച്ചിരിക്കുന്ന യൗസേപ്പിനോട് മറിയം പറഞ്ഞു, ബേത്ലഹേമിലെ ഗുഹയിലേക്ക് നമുക്ക് പോകാം, പ്രസവവേദന കൂടുതലായി വന്നിരിക്കുന്നു, അതുകൊണ്ട് ഗുഹയിലേക്ക് പോകാമെന്ന് പറയുകയാണ്. എന്താണ് കാരണം? ഇല്ലൊരു പായും കട്ടിലുമീയുള്ളോൾക്കീയുലകത്തിൽ ഞാനാശ്രയഹീനം. കട്ടിലും പായും ദൈവം എനിക്ക് അനുവദിക്കുന്നില്ല. ദൈവം എനിക്ക് അനുവദിച്ചിരിക്കുന്നത് ഗുഹയാണ്, ദാരിദ്ര്യമാണ്, പിള്ളക്കച്ചയാണ്, പുൽത്തൊട്ടിയാണ്. വൈക്കോലിൻ്റെയോ പുല്ലിൻ്റെയോ മീതെ കുഞ്ഞിനെ പ്രസവിച്ച് കിടത്തണമെന്നാണ് എന്നെക്കുറിച്ചുള്ള ദൈവഹിതം. എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ചുള്ള ദൈവഹിതം ദാരിദ്ര്യം സ്വീകരിക്കണമെന്നുള്ളതാണ്. കാരണം എന്താണ്? മറിയം പിന്നെയും പറയുകയാണ് ഔസേപ്പിനോട്, ലോകപുരാതനനെ ഗുഹയിൽ പ്രസവിച്ചയ്യോ. ലോകപുരാതനെ, ലോകത്തിന് മുമ്പുള്ളവനെ, ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പേ ഉള്ളവനെ, ലോകത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും ആദ്യജാതൻ, എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിക്കുമ്പോൾ പിതാവായ ദൈവത്തോട് കൂടെയുള്ളവൻ, അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല, അവനിലൂടെയാണ് എല്ലാം ഉളവായതെന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ലോകത്തിൻ്റെ പഴക്കമുള്ളവൻ, ലോകത്തിൻ്റെ അത്രയും മാത്രം ലോകത്തിന് മുമ്പേ ഉള്ളവൻ, പുരാതനനായിരിക്കുന്നവനെ ഞാൻ ഈ ഗുഹയിൽ പ്രസവിക്കുകയാണ്. മാത്രമല്ല, ഞാൻ ഈ പുൽക്കൂട്ടിലാണ് ആ യേശുവിനെ താലോലിക്കുന്നത്.
എത്ര അനുഗ്രഹപ്രദമായ ഒരു സന്ദേശമാണ്, എത്ര സമാധാനപ്രിയമായ ഒരു സന്ദേശമാണ്. തന്നെ സംരക്ഷിക്കുവാൻ, തൻ്റെ കുഞ്ഞിന് സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്ത ജോസഫിന് എത്ര ആശ്വാസമാണ് ആ ഒരു സന്ദേശം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാനും നിങ്ങളും ഈ ഒരു സന്ദേശമാണോ പങ്കുവെക്കുന്നത്? ആട്ടിടയന്മാർ തങ്ങൾ ഈ രക്ഷകനെ കണ്ടപ്പോൾ തങ്ങളുടെ മറ്റു സഹോദരങ്ങളെയും അവരറിയിച്ചു. അവരും പോയി കണ്ട് യേശു ക്രിസ്തുവിനെ കണ്ട് മനസ്സലിഞ്ഞു. നമ്മൾ കൊടുക്കുന്ന ക്രിസ്തു സന്ദേശം എങ്ങനെയുള്ളതാണെന്ന് തിരിച്ചറിയുക. ഇവിടെ നമുക്ക് ഈ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. എല്ലാ നന്മകളും ഐശ്വര്യവും കർത്താവെ ഈ ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഈ ഡിസംബർ ഇരുപത്തിയഞ്ച് ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ ജനന ദിവസമായി ധ്യാനിക്കുവാനായി നൽകിയിട്ടുണ്ടല്ലോ ദൈവമേ. ഒപ്പം തന്നെ ഡിസംബർ മുപ്പത്തൊന്ന് ഓരോ വർഷത്തിൻ്റെയും പുതുവത്സരത്തിൻ്റെ ആരംഭത്തിലേക്ക് കടക്കുന്ന രാത്രി കർത്താവെ, ജനുവരി ഒന്നെന്ന് പറയുന്ന പുതുവത്സരത്തിൻ്റെ ദിവസമാണ്. കർത്താവെ, അങ്ങനെ ഏത് രീതിയിൽ ഞങ്ങൾക്ക് നോക്കിയാലും ഈ ഡിസംബർ അവസാന നാളുകൾ ഞങ്ങൾക്ക് നന്മയുടെയും ഞങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ ജീവിതത്തെ വിലയിരുത്തുവാനും മുന്നോട്ട് അടുത്ത ഒരു വർഷത്തെ ഞങ്ങൾ ക്രമീകരിക്കപ്പെടുവാനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും ഒന്ന് പരിശോധിക്കുവാനൊക്കെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നാളിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നെടുന്തൂണായിരിക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഈ ദിവസങ്ങൾ ധ്യാനിച്ച് മുന്നോട്ട് പോകുവാൻ നീ നൽകിയ കൃപയ്ക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഏറെ സ്നേഹത്തോടെ, ഏറെ വാത്സല്യത്തോടെ ഈ വചന ശുശ്രൂഷ ഞങ്ങൾക്ക് നിറവേറ്റുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്ന മക്കൾക്ക് ഒത്തിരി അനുഗ്രഹം, ഒത്തിരി ഐശ്വര്യം നൽകി അവരെ കാത്ത് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. തമ്പുരാനെപ്പറ്റ അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ.